ബഹുമാന്യനായ കേരളത്തിൻ്റെ സാംസ്കാരിക സോറി കേരളത്തിൻ്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ്, യോഗത്തിൻ്റെ അധ്യക്ഷൻ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ സത്യൻ എം, പുസ്തകം സ്വീകരിക്കുന്ന doctor G S Pradeep, vice chairman Vyloppilli Samskriti Bhavan, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ലോകാലോകം (വാല്യം ഒന്ന്) എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇവിടെ നടക്കുന്നത്. Doctor M sorry M Rajarajavarma രചിച്ച ഒരു പുസ്തകമാണിത്. ലോകചരിത്രത്തെ കേന്ദ്രമാക്കി എൺപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് രചിച്ച ഒരു പുസ്തകമാണിത്. ഈ പുസ്തകത്തിൻ്റെ പ്രതികൾ ഇന്ന് ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ഈ യോഗത്തിന് സ്വാഗതം പറയുക എന്നാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി ഇതിന് ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ സത്യൻ മാഷിന് നന്ദി സ്വാഗതം ആശംസിക്കുന്നു. പുസ്തകം പ്രകാശനം ചെയ്യുന്ന ബഹുമാന്യനായ കേരളത്തിൻ്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിക്ക് സ്വാഗതം ആശംസിക്കുന്നു. പുസ്തകം സ്വീകരിക്കുന്ന ഡോക്ടർ ജി എസ് പ്രദീപിന് സ്വാഗതം ആശംസിക്കുന്നു. ആശംസ അർപ്പിക്കുന്ന എസ് ആർ മോഹനചന്ദ്രൻ, നന്ദി പ്രകാശിപ്പിക്കുന്ന Sreeraj K V, sub editor Kerala Bhasha institute. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജീവനക്കാർക്കും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരിലുള്ള സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ മുതൽ നല്ല ഓട്ടം. ആദ്യത്തെ ഒരു പുസ്തക പ്രകാശനം ഇവിടെ നമ്മൾ നടത്തിക്കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മ്യൂസ്മേരി ടീച്ചറുടെ പുസ്തക പ്രകാശനം വേദി നാലിൽ, നമ്മുടെ പരിപാടിയും വേദി നാലിലാണ് അത് നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളിൽ ഇങ്ങോട്ട് മാറ്റി. അതുകൊണ്ട് വേദി നാലിൽ നടക്കേണ്ടുന്ന രണ്ട് പരിപാടിയിലും പങ്കെടുക്കേണ്ട പ്രദീപിനെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞ് ഓടിച്ചിട്ട് ഇങ്ങോട്ട് അടുത്ത പരിപാടിക്ക് വേദിയിലേക്ക് മാറ്റിയപ്പോൾ ഇങ്ങോട്ട് ഓടിച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്. സത്യത്തിൽ സമയത്തെക്കുറിച്ച് കൃത്യമായിട്ട് ഇങ്ങനെ ബോധം ഉണ്ടാവുന്ന ഒരു സന്ദർഭം വേറെ ഇല്ല. നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് നോക്കിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഇപ്പോൾ ഒരു കൃത്യസമയത്ത് തന്നെ എല്ലാ ഇടങ്ങളിലും അത് പരിപാടി നടത്തേണ്ടുന്ന ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് ഇവരോട് നമുക്ക് ക്ഷോഭിച്ചിട്ട് കാര്യമില്ല. പലപ്പോഴും കൃത്യസമയമാകുമ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് ബെല്ലടിച്ചിട്ടൊക്കെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. ഈ പുസ്തകം ഒരുപാട് ആളുകളുടെ ആവശ്യപ്രകാരം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുനഃപ്രസിദ്ധീകരിക്കുന്നതാണ്. ഇത് കിട്ടാനില്ലാത്തൊരു പ്രതി നമുക്ക് തന്ന് സഹായിച്ചത് രാജൻകുരുക്കൾ സാറാണ്. അതുകൊണ്ട് വളരെ അപൂർവമായൊരു പുസ്തകമാണ് ഈ എം രാജരാജവർമ്മ എഴുതിയ ലോകാലോകം. ഇത് പ്രകാശന ചടങ്ങ് ഇപ്പോൾ നടക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ഏറ്റുവാങ്ങുന്ന എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ജി എസ് പ്രദീപ് നമ്മോട് സംസാരിക്കും.
നമസ്കാരം. ഈ കുട്ടിക്കാലം മുതലേ സമയബന്ധിതമായ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് അറിയാമെന്നുള്ളത് കൊണ്ടാണ് സത്യം മാഷ് എന്നെ സംസാരിക്കാൻ വിളിച്ചത്. അല്ലെങ്കിൽ ഇവിടെ ഒരു പ്രസംഗമില്ലായിരുന്നു, ഏറ്റുവാങ്ങൽ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്തൊരു ടാസ്ക് എനിക്ക് തോന്നുന്നു ഇതിവിടെ ഉള്ളത് കൊണ്ട് ഈ ജസ്റ്റ് എ മിനിറ്റൊക്കെ പോലെ മിനിസ്റ്റർ വരുമ്പോൾ നിർത്താൻ പാകത്തിലുള്ള ഇൻസ്റ്റൻറ്റ് കാര്യങ്ങൾ പറയണമെന്നാണ്. ഇതൊരു മുൻകൂട്ടി ഒന്നും തയ്യാറെടുത്ത കാര്യങ്ങൾ പറയാനും കഴിയില്ല. കാരണം ഞാൻ ഈ പുസ്തകം ഇന്നാണ് ഇപ്പോഴാണ് കാണുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഉത്സവം, ഏറ്റവും വലിയ ആഹ്ലാദം പുസ്തകോത്സവമാണ്. പറഞ്ഞു പറഞ്ഞ് ഒരു സെൽഫ് പ്ലാഗറൈസേഷനായി പോയ കൊട്ടേഷനാണെങ്കിലും പറയാതെ തരമില്ല. മനുഷ്യൻ ആൾക്കുരങ്ങായിരുന്നു, ആൾക്കുരങ്ങായി തന്നെ അവൻ തുടർന്നു. ആസ്ട്രലോപിത്തക്കസും നിയാണ്ടറും ഹോ ക്രൊമാഗ്നനും ഹോമോ ഇറക്ടസും ഒക്കെ മാറി ഹോമോ സാപ്പിയനായിട്ടും മനുഷ്യനൊന്നും ഉണ്ടായില്ല. രൂപം കൊണ്ട് മനുഷ്യനായതല്ലാതെ വാനരൻ നരനായില്ല. യഥാർത്ഥ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് പിന്നീടും എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ഈ പ്രപഞ്ചത്തിലെ ആദ്യത്തെ പുസ്തകം എഴുതപ്പെട്ടപ്പോൾ മാത്രമാണ് ലോകത്തിലെ ആദ്യം മനുഷ്യൻ അർത്ഥത്തിൽ ജനിച്ചത് എന്ന പ്രയോഗം, എന്ന ഉദ്ധരണി എപ്പോഴും ഓർമ്മിക്കാം. Man continued to be an ape and he ceased to be an ape on the day the first book was written on the face of the globe എന്ന കൊട്ടേഷൻ. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങളുടെ ഉത്സവം അത് വിമോചനത്തിൻ്റെയും വിമലീകരണത്തിൻ്റെയും ഉത്സവമാണ്. നാളെയിലേക്ക് സഞ്ചരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവും വായന തന്നെ. വായന എന്ന് പറയുമ്പോൾ അത് നമ്മുടെ വായനാശീലങ്ങളെല്ലാം ഉണരുന്നതും നമ്മുടെ കൗതുകങ്ങളിൽ നിന്നാണ്. അല്ലെങ്കിൽ അതിജീവിക്കാനുള്ള ബോധം. ഈ മരങ്ങൾ അടുത്ത വർഷത്തേക്കാൾ കൂടുതൽ പഴച്ചുവപ്പുണ്ടാക്കണം ഇത്തവണ വസന്തത്തിൽ ശിഖരങ്ങളിൽ എന്ന് മരങ്ങൾക്ക് തോന്നുന്നതും അത്തരമൊരു ഉള്ളുണർത്തലുകൾ, ഇൻസ്പിറേഷൻ കൊണ്ടാണ്.
അതുകൊണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുന്നവയാണ് ഓരോ പുസ്തകവും. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വരുന്നതുവരെ സമയകാലക്ഷേപം ചെയ്യാനാണ് എത്തിയത്. ഭാഗ്യത്തിന് ആരംഭിച്ചപ്പോൾ തന്നെ അദ്ദേഹം വന്നതുകൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യാം. നാളുകളിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുന്ന പുസ്തകങ്ങളോടൊപ്പം ഇന്നലകളെ അറിയാനുള്ള പുസ്തകങ്ങളുടെ ആവശ്യവുമുണ്ട്. ലോകാലോകം ഇന്നലകളെക്കുറിച്ച് ചരിത്രത്തെ അടയാളപ്പെടുത്തുന്നതാണ്. ചരിത്രം വല്ലാതെ കണ്ട് അപനിർമ്മിക്കപ്പെടുന്ന, തങ്ങളുടെ സ്വേച്ഛയ്ക്കനുസരിച്ച് തങ്ങൾ നിർമ്മിക്കുന്ന വ്യാജ ചരിത്രങ്ങൾ വർത്തമാനകാലത്തിൽ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്ര വ്യവസ്ഥിതികളുള്ള ഒരു രാജ്യത്തിൽ യഥാർത്ഥ ഇന്നലകളിലേക്ക് തിരിഞ്ഞു പോകാൻ അവസരമുണ്ടാക്കുന്ന ഏത് ചരിത്ര പുസ്തകവും, ഏത് പുനർവായനയ്ക്ക് പ്രേരിപ്പിക്കുന്ന ഏത് പുസ്തകവും കൃത്യമായി നമ്മുടെ വേരുകൾക്ക് ബലം കൊടുക്കുന്നു. എന്നാൽ ഈ പുസ്തകം പെട്ടെന്ന് മറിച്ചു നോക്കിയപ്പോൾ ചില ആശയങ്ങളോടൊന്നും യോജിക്കാൻ കഴിയില്ല എങ്കിൽ പോലും, ഉദാഹരണത്തിന് അത് അദ്ദേഹം എഴുതിയ ദശാബ്ദങ്ങൾക്ക് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലെ കാഴ്ചപ്പാട് കൊണ്ടാകാം, വിപ്ലവങ്ങളൊക്കെയും അശാന്തി പടർത്തുന്ന കലാപങ്ങൾ തന്നെയാണ് എന്ന ഒരു സാമാന്യവൽക്കരണമുണ്ട് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ. ഹിറ്റ്ലറിനെയും മുസോളിനിയെയും കമാൽ പാഷയെയും ലെനിനെയും ചിയാങ് കൈഷക്കിനെയും ഗാന്ധിയെയും റൂസ്വെൽറ്റിനെയും ഒരേ തരത്തിൽ വ്യത്യസ്ത വിപ്ലവങ്ങൾ നടത്തിയവരാണ് എന്ന് ചിത്രീകരിക്കുന്നുമുണ്ട് ശ്രീ എം രാജരാജ വർമ്മയുടെ ആ കാലഘട്ടത്തിലെ ഈ സോ കോൾഡ് അഭിജാത രാജ ചിന്തകളൊക്കെ. അതൊക്കെ എഴുത്തുകാരൻ്റെ കാഴ്ചപ്പാടുകളാണെങ്കിൽ പോലും ഇതിനകത്തുള്ള ഫാക്ട്, ഇതിനകത്തുള്ള ചരിത്രം നമ്മെ കൂടുതൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഒരൊറ്റ കാര്യം കൂടി, അശാന്തി പടർത്തുന്ന കലാപങ്ങൾ ആകാം, കാതലുള്ള ആ കലാപങ്ങളുടെ, ആ വിപ്ലവങ്ങളുടെ ആകത്തുക ഒരൊറ്റ വാക്കിൽ പറഞ്ഞാൽ മാനവരാശിയുടെ ചരിത്രത്തിലെ സർവ്വ വിപ്ലവങ്ങൾക്കും ചേർന്ന ഒരൊറ്റ വാക്കിൻ്റെ പേരാണ് പുസ്തകം എന്നത്. നന്ദി.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ലോകാലോകം എന്ന പുസ്തകം ജി എസ് പ്രദീപിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്യും.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ലോകമാകെ ശ്രദ്ധിക്കുന്ന നിലയിലേക്ക് കേരളീയവും അന്താരാഷ്ട്ര പുസ്തകോത്സവവും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ലോകത്താകെയുള്ള മലയാളികൾ ഏറെ അഭിമാനത്തോടു കൂടിയാണ് കേരളീയത്തെയും അന്താരാഷ്ട്ര പുസ്ത പുസ്തകോത്സവത്തെയും പൊതുവെ ലോകത്താകെ പ്രചരിപ്പിക്കുന്നത്. ഇവിടെ കേരളത്തിൻ്റെ വൈജ്ഞാനിക പഠന മേഖലയെയും അത്തരം പുസ്തകങ്ങളുടെ വായനയെയും പരിപോഷിപ്പിക്കുന്നതിൽ വലിയ സംഭാവന നൽകിയ സ്ഥാപനമായ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ലോകാലോകം എന്ന നിലയിൽ എം രാജരാജവർമ്മയുടെ പുസ്തകം ഇവിടെ വളരെ സന്തോഷത്തോടു കൂടി പ്രകാശനം ചെയ്തതായി അറിയിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും എല്ലാം വളർച്ചയിൽ വായനക്കുള്ള പങ്ക് വളരെ വലുതാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇപ്പോൾ പല നിലയിലും ഇ റീഡിംഗ് ഉൾപ്പെടെ സാങ്കേതികവിദ്യയുടെ വികാസത്തിൻ്റെ ഭാഗമായി പല നിലയിലുമുള്ള വായനകൾ വന്നു. സാധ്യതകൾ, വായനക്കുള്ള പുതിയ പുതിയ സാധ്യതകൾ ഇപ്പോൾ തുറന്നു വച്ചിരിക്കുകയാണ്. ഇവിടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അതിൻ്റെ പ്രവർത്തനം മാതൃകാപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മുടെ വൈജ്ഞാനിക പഠനരംഗത്തെ ശക്തിപ്പെടുത്തുന്ന ആധികാരിക പഠനങ്ങൾ പ്രസിദ്ധപ്പെടുത്തുന്നു എന്നതാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അത്തരത്തിലൊരു ചരിത്ര പുസ്തകമാണ് ഇന്ന് പ്രകാശനം ചെയ്യപ്പെട്ട ലോകാലോകം. ചരിത്രരചനയുടെ രീതിശാസ്ത്രങ്ങൾ ഒന്നും തന്നെ പരിഗണിക്കാതെ കെട്ടുകഥകളെ ചരിത്രമായി പ്രചരിപ്പിക്കുന്ന ഒരു പ്രവണത നമ്മുടെ രാജ്യത്ത് ശക്തി പ്രാപിച്ചു വരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ചില പ്രത്യേക ചരിത്രഭാഗങ്ങൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് പോലും ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകും. എൻ സി ആർ ടി സിലബസിൽ നിന്നും ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തവും മഹാത്മാഗാന്ധിയുടെ വധവും മൗലാന അബുൽ കലാം ആസാദുമായി ബന്ധപ്പെട്ട ചരിത്രവുമൊക്കെ തന്നെ എടുത്തു മാറ്റപ്പെടുകയാണ്. അതെന്തുകൊണ്ടാണെന്നും അതിൻ്റെ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളുമൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ മുന്നോട്ട് വെച്ച മതനിരപേക്ഷത ഭരണഘടനയെ പോലെ തന്നെ വലിയ വെല്ലുവിളി നേരിടുന്നൊരു കാലമാണ്. എന്തുകൊണ്ട് മൗലാന അബുൽ കലാം ആസാദിനെ പുതിയ തലമുറ പഠിക്കേണ്ടതില്ല എന്ന തീരുമാനം രാജ്യം ഭരിക്കുന്നവർ കൈക്കൊള്ളുന്നു എന്നുള്ളതിൻ്റെ പിന്നിൽ പുതിയ തലമുറ മതസാഹോദര്യത്തെക്കുറിച്ച് അറിയേണ്ടതില്ല എന്നു തന്നെയാണ് എന്ന് നമുക്കറിയാം.
നിരാഷ്ട്രവാദത്തിനെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയൊരു വ്യക്തി കൂടിയാണ് ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ മൗലാന അബ്ദുൽ കലാം. കുത്തബ് മിനാറിൻ്റെ മുകളിൽ നിന്നും മാലാഖ വന്ന് ഹിന്ദു മുസ്ലിം ഐക്യം തകർന്നതിന് ശേഷമുള്ളൊരു സ്വാതന്ത്ര്യം നൽകാം എന്ന ആവശ്യം ഉയർത്തിയാൽ മതസാഹോദര്യം തകരുന്നൊരു സ്വാതന്ത്ര്യം നിലനിൽപ്പില്ലാത്ത സ്വാതന്ത്ര്യമാണ്, ആ സ്വാതന്ത്ര്യം എനിക്ക് വേണ്ടതില്ല എന്ന പ്രഖ്യാപനം നടത്തിയ വ്യക്തിയാണ് മൗലാന അബുൽ കലാം ആസാദ് എന്ന് നമുക്കറിയാം. മൗലാന അബുൽ കലാം ആസാദിനെ പഠിക്കേണ്ടതില്ല, പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം മതസാഹോദര്യവും മതനിരപേക്ഷ തത്വങ്ങളും പുതിയ തലമുറ അറിയേണ്ടതില്ല എന്ന ആഗ്രഹത്തിൻ്റെ ഭാഗമാണ്. ഒരു ഭാഗത്ത് ചരിത്രത്തെ വളച്ചൊടിച്ചു, ചില ചരിത്ര സത്യങ്ങളെ മറച്ചുപിടിച്ചു, ചരിത്രത്തിൻ്റെ സ്ഥാനത്ത് കെട്ടുകഥകളെ പ്രതിഷ്ഠിച്ചു. നമ്മുടെ രാജ്യത്തിന് കൃത്രിമമായ മറ്റൊരു ഭൂതകാലം നിർമ്മിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ നടനും എഴുത്തുകാരനുമായ അലൻ വിറ്റ്നി ബ്രൗൺ ചരിത്രത്തെപ്പറ്റി പറഞ്ഞത്, ഭൂതകാലമെന്നത് ശരിക്കും സംഭവിച്ചതാണ്, പക്ഷേ ചരിത്രമെന്നത് ചിലർ എഴുതി വെച്ചതാണ്. ചിലരും എഴുതി വെച്ചതെന്തോ അതാണ് ചരിത്രം, ഭൂതകാലം ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്. ഇതൊരു വസ്തുതയാണ്. ചരിത്ര യാഥാർത്ഥ്യത്തെ ആർക്കും തിരുത്താനാകില്ല. എഴുതി വെക്കപ്പെട്ട ചരിത്രത്തെ മാത്രമേ തിരുത്താൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ ചരിത്ര ആഖ്യാനങ്ങളുടെ മേഖലയിൽ നടക്കുന്ന തെറ്റായ പ്രവണതകളെ നാം മറികടന്നു പോകേണ്ട ഒരു കാലമാണ് ഇന്ന് നമ്മൾ ഈ ഒത്തുകൂടിയ ഈ കാലം. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയക്കും മതനിരപേക്ഷതക്കും സാഹോദര്യത്തിനും അനിവാര്യമാണ് ഇത്തരമൊരു ചിന്ത. ഇതിന് അക്കാഡമിക് സ്വഭാവമുള്ള ശരിയായ ചരിത്ര പഠനങ്ങൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. വിദ്യാർത്ഥികൾക്കിടയിലും ഗവേഷകരിലും മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളിലും അത്തരം ആധികാരികത ചരിത്ര കൃതികൾ കൃതികൾ എത്തിക്കുക എന്ന ദൗത്യം അവ അത് ഇവിടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റെടുക്കുകയാണ്. ചരിത്രമെന്നതൊരു അക്കാഡമിക് വിഷയം മാത്രമല്ല, നമ്മുടെ വർത്തമാന രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംവാദ മേഖല കൂടിയാണ്. കേരളത്തെ സംബന്ധിച്ച് ചരിത്രം, ചരിത്ര രചന, അതിനൊരു വലിയ ചരിത്രമുണ്ട്. ഇന്നിപ്പോൾ ലോകം അംഗീകരിക്കപ്പെടുന്ന ഒട്ടേറെ ചരിത്രകാരന്മാർ കേരളത്തിനുണ്ട് എന്നത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. ഇവിടെ ഇന്ന് പ്രകാശനം ചെയ്യുന്ന ലോകാലോകം എന്ന പുസ്തകം കേരളത്തിൻ്റെ ചരിത്രമെഴുത്തു ചരിത്രത്തിലെ ഒരു ഗൗരവപ്പെട്ട പരിശ്രമത്തിൻ്റെ വീണ്ടെടുപ്പാണ് എന്ന് കരുതപ്പെടുന്നു.
ഈ പുസ്തകോത്സവത്തിൽ അത്തരത്തിലുള്ള വേറെയും പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ലോകചരിത്രത്തെ കേന്ദ്രമാക്കി മലയാള ഭാഷയിൽ എട്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച ഒരു ചരിത്ര ഗ്രന്ഥമാണ് ലോകാലോകം. ചരിത്രകാരൻ, കവി, നാടകകൃത്ത്, തത്വശാസ്ത്ര പണ്ഡിതൻ, ശാസ്ത്രജ്ഞൻ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ശ്രദ്ധേയനായ രാജരാജവർമ്മയാണ് ഈ അപൂർവ ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ നാല് വോള്യങ്ങളിലായി പ്രസിദ്ധീകരിച്ച ഈ ചരിത്ര ഗ്രന്ഥത്തിൻ്റെ പ്രതികൾ ഇന്ന് ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് പ്രസ്തുത പുസ്തകത്തിൻ്റെ നാല് വോള്യങ്ങളും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുനഃപ്രസാധനം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലോകാലോകമെന്ന ഒന്നാം വോള്യത്തിൻ്റെ പുതിയ പതിപ്പ് വായനക്കാർക്കായി സമർപ്പിക്കുന്നത്. ചരിത്രത്തെ വളച്ചൊടിക്കാനാകില്ല. വായിച്ചു വളരാനുതകുന്ന രീതിയിൽ ചരിത്രമായി തന്നെ അവതരിപ്പിക്കാനാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ശ്രമിക്കുന്നത്. ഒരു ചരിത്ര വൈജ്ഞാനിക ഗ്രന്ഥമെന്ന നിലയിൽ ഒട്ടേറെ സവിശേഷതകളുള്ള പുസ്തകമാണ് ലോകാലോകം. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ചരിത്രരചനയിൽ ഗ്രന്ഥകാരൻ സ്വീകരിച്ചിരിക്കുന്ന കാഴ്ചപ്പാടാണ്. മനുഷ്യ സമുദായത്തിൻ്റെ പുരോഗതിയുടെ പരിശോധനയാണ് ചരിത്രമെഴുത്തിൽ ഉണ്ടാകേണ്ടത് എന്ന കാഴ്ചപ്പാടാണ് ഗ്രന്ഥകർത്താവ് മുന്നോട്ട് വെക്കുന്നത്. ഞാനത് കൂടുതൽ സൂചിപ്പിച്ച് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എൺപത്തിനാല് വർഷത്തെ പഴക്കമുള്ളൊരു കൃതി എന്ന നിലയിൽ അതിൻ്റെ ഭാഷയിലും ശൈലിയിലും സവിശേഷതകളുണ്ട്. അത്തരം സവിശേഷതകൾ അതേപോലെ നിലനിർത്തിക്കൊണ്ടാണ് പുതിയ പതിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ചരിത്ര പുസ്തകത്തിൻ്റെ സമകാലിക പ്രാധാന്യത്തെ വിശകലനം ചെയ്യുന്ന ഡോക്ടർ രാജൻ ഗുരുക്കളുടെ പ്രൗഢഗംഭീരമായ അവതാരികയും പുതിയ പതിപ്പിൽ ചേർത്തിട്ടുണ്ട്. ഡോക്ടർ എം എസ് വല്യത്താനാണ് ലോകലോകത്തിൻ്റെ നാല് വോള്യങ്ങളുടെയും പ്രതികൾ സ്വന്തം ശേഖരത്തിൽ നിന്നും നൽകിയിട്ടുള്ളത്. ഒരു വലിയ കാര്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ലഭ്യമല്ലാതിരുന്ന പുസ്തകത്തിൻ്റെ തൻ്റെ കൈവശമുള്ള കോപ്പികൾ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നൽകിയപ്പോൾ വരും കാലത്തെ ചരിത്ര വിദ്യാർത്ഥികൾക്കും ചരിത്ര അന്വേഷികൾക്കുമായി അറിവിൻ്റെ വലിയൊരു ലോകത്തെയാണ് അദ്ദേഹം കൈമാറിയിരിക്കുന്നത്. വായിച്ചില്ലേൽ വളയുമെന്നാണ് പണ്ട് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇന്ന് വായിച്ചാലും വളഞ്ഞു പോകുന്ന അവസ്ഥ പലപ്പോഴുമുണ്ട്. നമ്മുടെ ചരിത്രത്തെ ഇപ്പോൾ ചിലർ പുസ്തകങ്ങളിലൂടെ വളച്ചൊടിക്കുന്നത് വലിയ നിലയിൽ പ്രതിരോധിക്കേണ്ട ഒരു പ്രശ്നമാണ്. അങ്ങനെ വളയാതെ നിവർന്നു നിന്നു തന്നെ ചരിത്രം പഠിക്കാനും നേരായ ചരിത്രത്തെ മനസ്സിലാക്കാനും ഇത്തരം പുസ്തകങ്ങളേറെ സഹായിക്കും.
ഒന്നാം വോള്യത്തിൻ്റെ പുതിയ പതിപ്പ് ചരിത്ര വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഏറെ പ്രയോജനമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വിസ്മൃതിയിലേക്ക് പോയ എൺപത് വർഷം പഴക്കമുള്ള ഈ അപൂർവ ചരിത്ര പഠനം പുനഃപ്രകാശനം ചെയ്യുന്ന ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ എല്ലാ നിലയിലും അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഈ പ്രാധാന്യത്തെ തിരിച്ചറിഞ്ഞ് ഇതിൽ പങ്കുകൊണ്ട എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഔപചാരികമായ നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സബ് എഡിറ്റർ ശ്രീരാജ് കെ വിയെ ക്ഷണിക്കുന്നു.
കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ലോകാലോകം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിച്ച ആ, ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പുസ്തകം ഏറ്റുവാങ്ങിയത് വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ ആ, വൈസ് ചെയർമാൻ ജി എസ് പ്രദീപാണ്. അദ്ദേഹത്തിനും കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമ്മുടെ ഈ ചടങ്ങിന് ആധ്യക്ഷ്യം വഹിച്ചത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ എം സത്യൻ മാഷാണ്. മാഷിനും ആ, നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പുസ്തകത്തിൻ്റെ എഡിറ്ററായിട്ടുള്ള ആ, അമ്പിളി ടി കെ ആണ് ആ, നമ്മുടെ ഈ ചടങ്ങിന് സ്വാഗതം ആ, അർപ്പിച്ചത്. അം- അമ്പിളി ചേച്ചിക്കും ആ, നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.